കണ്ണൂരിന്റെ രാഷ്ട്രീയ കാലാവസ്ഥ എന്നും പ്രക്ഷുബ്ധമാണ്. അതൊരു ബോംബ് രാഷ്ട്രീയത്തിലായിക്കോട്ടെ, അക്രമ രാഷ്ട്രീയത്തിലായിക്കോട്ടെ, അതുപോലെ ഏത് രാഷ്ട്രീയത്തിലുമായിക്കോട്ടെ, അവിടെ എപ്പോഴും അവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ എന്നും പ്രക്ഷുബ്ധമായി തന്നെ തുടരാറുണ്ട്. എന്നാൽ സമീപകാലത്ത് കേരള രാഷ്ട്രീയത്തിലാകെ പിടിച്ചുലച്ച ADM Naveen ബാബുവിന്റെ മരണവും അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും CPM-ന്റെ കോട്ടകളിൽ പോലും വലിയ വിള്ളലുകൾ വീഴ്ത്തിയിരിക്കുക കൂടിയാണ്. ഈ വിവാദത്തിന്റെ കേന്ദ്രബിന്ദുവായ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ദിവ്യ ഇപ്പോൾ തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. CPM-ന്റെ കരുത്തുറ്റ വനിതാ നേതാക്കളിൽ ഒരാളായി അറിയപ്പെട്ടിരുന്ന ദിവ്യ അല്ലെങ്കിൽ ദിവ്യയെ പാർട്ടി കൈവിട്ടതോടെ അവർ BJP-യിലേക്ക് ചുമട് മാറ്റുന്നു, അല്ലെങ്കിൽ BJP-യിലേക്ക് ചേക്കേറാനുള്ള എല്ലാ സാധ്യതകളും മുന്നിൽ കാണുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വലിയ പ്രചാരണം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പി.പി. ദിവ്യ ഏത് നിമിഷവും BJP-യിലേക്ക് പോകാനുള്ള സമ്മതം അറിയിച്ചതായും അതല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ തന്നെ നേരിട്ട് വന്ന് കണ്ടതായുമുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. പി.പി. ദിവ്യ ഏത് നിമിഷവും BJP-യിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഏറി വരികയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ണൂരിലെ BJP നേതാക്കൾ ദിവ്യയുമായി പരസ്യമായും അതുപോലെ രഹസ്യമായും കൂടിക്കാഴ്ചകൾ നടത്തിയെന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ BJP നേതൃത്വത്തെ പൂർണ്ണമായും അറിവോടെ, അതായത് BJP നേതൃത്വത്തിന്റെ പൂർണ്ണ അറിവോടെയും സമ്മതത്തോടെയുമാണ് ഈ നീക്കങ്ങളെല്ലാം നടക്കുന്നതെന്നതും രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുമുണ്ട്. 2024 ഒക്ടോബർ 14-ന് പത്തനംതിട്ട സ്വദേശിയായ ADM Naveen Babu ജീവനൊടുക്കിയ സംഭവമാണ് എല്ലാറ്റിൻ്റെയും ആധാരമെന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാതെ എത്തിയ പി.പി. ദിവ്യ അഴിമതി ആരോപണം ഉന്നയിച്ച് അദ്ദേഹത്തെ പരസ്യമായി അപമാനിക്കുകയാണ് ഉണ്ടായത്. കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും മുന്നിൽ വെച്ചുണ്ടായ ഈ അധിക്ഷേപം അല്ലെങ്കിൽ ഈ അപമാനം താങ്ങാനാകാതെയാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ് ആരോപണങ്ങളെല്ലാം. തുടക്കത്തിൽ ദിവ്യയെ സംരക്ഷിക്കാൻ CPM Kannur ജില്ലാ നേതൃത്വം കിണഞ്ഞു ശ്രമിച്ചിരുന്നെങ്കിലും പൊതുസമൂഹത്തിൽ നിന്നുണ്ടായ കടുത്ത പ്രതിഷേധവും പത്തനംതിട്ട ജില്ലയിലെ CPM ഘടകത്തിന്റെ കടുത്ത നിലപാടും നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കുകയും ചെയ്തിരുന്നു. നവീൻ ബാബുവിന്റെ മരണം കൊലപാതകത്തിന് തുല്യമാണെന്ന വികാരമാണ് പൊതുജനങ്ങൾക്കിടയിൽ പോലും ഉയർന്നു വന്നത്. ഇതോടെയാണ് പാർട്ടിക്കുള്ളിൽ ദിവ്യക്കെതിരെയുള്ള നടപടികൾ വേഗത്തിലാകുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിൽ നിന്നും അവരെ നീക്കം ചെയ്യുകയും തുടർന്ന് പാർട്ടിയിലെ ഉയർന്ന പദവികളിൽ നിന്ന് പോലും തരം താഴ്ത്തുകയും ചെയ്തു. ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കി ഒരു സാധാരണ ബ്രാഞ്ച് കമ്മിറ്റി അംഗമായി ദിവ്യയെ ഒതുക്കിയത് പാർട്ടിക്കുള്ളിലെ അവരുടെ സ്വാധീനം തകർക്കുന്നതിന് കാരണമാകുകയും ചെയ്തു. അത് പക്ഷേ വലിയ തരത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ചെറിയ രീതിയിൽ കശപിശകളൊക്കെ ഉണ്ടായെങ്കിലും ദിവ്യയെ ഇങ്ങനെ ഒതുക്കുന്നത് ശരിയല്ല എന്നുള്ള ചർച്ചകൾ വന്നെങ്കിലും പക്ഷേ ദിവ്യയ്ക്ക് വേണ്ടി സംസാരിക്കാനോ ദിവ്യയ്ക്ക് വേണ്ടി നിലപാടെടുക്കാനോ പോലും ആളുകൾ ഇല്ലാത്ത അവസ്ഥയുണ്ടാകുന്നു. ആളുകൾ കൂടെ നിൽക്കാത്ത സാഹചര്യമുണ്ടാകുന്നു. ജയിൽ മോചിതയായ ശേഷം പാർട്ടിയിൽ തിരിച്ചെത്താമെന്നും പഴയ പ്രതാപം വീണ്ടെടുക്കാമെന്നും ഒക്കെ ദിവ്യ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അവിടെ സംഭവിച്ചത് തിരുവനന്തപുരത്ത് നടന്ന ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിൽ പോലും അവർ നേരിട്ട കടുത്ത അവഗണന ഈ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുകയും ചെയ്തു. മഹിളാ അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പോലും അവരെ നീക്കം ചെയ്യുകയും ചെയ്തു. CPM സംസ്ഥാന നേതൃത്വത്തിന്റെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമായിരുന്നു ഈ കടുത്ത നടപടി പോലും ഉണ്ടായിട്ടുള്ളത്.
താൻ വളർത്തിയെടുത്ത പ്രസ്ഥാനം തന്നെ ഇത്തരത്തിൽ ഒറ്റപ്പെടുത്തിയത് ദിവ്യയെ വലിയ മാനസിക പ്രയാസത്തിലേക്ക് മാറ്റിയിട്ടുമുണ്ടായിരുന്നു. സിപിഎമ്മിന്റെ വളർച്ചയ്ക്ക് സിപിഎമ്മിന് വലിയ തരത്തിൽ സ്വാധീനമുണ്ടാക്കി കൊടുത്തതിൽ പി.പി. ദിവ്യയുടെ പങ്കും വളരെ വലുതാണ് എന്നുള്ളതാണ് അവർ തന്നെ പറഞ്ഞു വെക്കുന്നത്. കാരണം അവർ അത്രത്തോളം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പണിയെടുത്തിട്ടാണ് പാർട്ടിയെ വളർത്തിയതും പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തതും. എന്നാൽ താൻ വിശ്വസിച്ച പാർട്ടി തന്നെ തന്നെ പണിഞ്ഞു എന്നുള്ളതാണ് അവരുടെ നിലപാടെന്ന് പറയുന്നത്. താൻ ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കാനോ കേസ് നേരിടാനോ തയ്യാറാണെങ്കിലും പാർട്ടി തന്നെ പൂർണ്ണമായും പുറന്തള്ളുന്നത് അംഗീകരിക്കാൻ അവർക്ക് സാധിക്കുന്ന കാര്യവുമായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മറ്റു രാഷ്ട്രീയ മാർഗങ്ങളെക്കുറിച്ച് അവർ ചിന്തിച്ചു തുടങ്ങിയത് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം. കണ്ണൂരിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറ്റിമറിക്കാൻ ബിജെപിക്ക് ലഭിച്ച ഏറ്റവും വലിയ സുവർണ അവസരം കൂടിയാണിത് എന്നുകൂടി നാം ഇവിടെ മനസ്സിലാക്കണം. സിപിഎമ്മിന്റെ ഉരുക്കുകോട്ടയായ കല്യാശ്ശേരി മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പാപ്പിനിശ്ശേരി മേഖലയിലെ ദിവ്യയ്ക്ക് വ്യക്തിപരമായി വലിയ സ്വാധീനമുള്ള മേഖലയാണ്. മഹിളാ അസോസിയേഷനിലൂടെയും അതുപോലെ കുടുംബശ്രീ പ്രവർത്തനങ്ങളിലൂടെയും വലിയൊരു വനിതാ വോട്ടർ നിരയെ തന്നെ അവർക്ക് സ്വാധീനിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇനിയും സാധിക്കുകയും ചെയ്യും. ദിവ്യയെ പോലൊരു നേതാവ് പാർട്ടി വിടുന്നത് സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു നഷ്ടം മാത്രമല്ല, മറിച്ച് ദശാബ്ദങ്ങളായി പടുത്തുയർത്തിയ ഒരു സംഘടനാ സംവിധാനത്തിന്റെ തകർച്ച കൂടിയാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്. ബിജെപി ഇതിനെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ ബിജെപി നേതാക്കൾ, അതിൽ ജില്ലാ നേതാക്കളും പ്രാദേശിക നേതാക്കളും അടക്കമുള്ളവർ പി.പി. ദിവ്യയെ നേരിട്ടും അല്ലാതെയും രഹസ്യമായും പരസ്യമായും ഒക്കെ കണ്ട് നിങ്ങൾ ബിജെപിയിലേക്ക് വരണമെന്നും നിങ്ങൾക്ക് ബിജെപിയിൽ വലിയ സ്ഥാനം തന്നെ വെച്ചിട്ടുണ്ടെന്നും നിങ്ങൾക്കായി ബിജെപിയുടെ വാതിൽ എപ്പോഴും തുറന്നു കിടക്കുന്നുണ്ടെന്നും പലതവണയായി അറിയിച്ചിട്ടുണ്ട്. ഇതിൽ പി.പി. ദിവ്യ മൗനസമ്മതം മൂളിയതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇവിടെ പി.പി. ദിവ്യയ്ക്ക് താൻ ഇതുവരെ നിന്നിരുന്ന അല്ലെങ്കിൽ താൻ ഇതുവരെ വിശ്വസിച്ചിരുന്ന, താൻ ഒപ്പം നിന്നിരുന്ന, തനിക്കൊപ്പം ഉണ്ടാകുമെന്ന് വിശ്വസിച്ചിരുന്ന തൻ്റെ പാർട്ടി ഇല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ, തന്നെ കാലുവാരി എന്ന് മനസ്സിലാക്കിയപ്പോൾ പി.പി. ദിവ്യയ്ക്ക് മറ്റൊരു യാതൊരു മാർഗവുമില്ല. ഇനിയുള്ളത് ബിജെപിയിലേക്ക് ചേക്കേറുക എന്നുള്ളതാണ്. അവിടെ തനിക്കായി വലിയൊരു സൗധം തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്നാണ് ബിജെപി നേതാക്കൾ തന്നെ അറിയിച്ചിട്ടുള്ളത്. കൂടാതെ ബിജെപി നേതാക്കൾ പി.പി. ദിവ്യയ്ക്കായി അവിടെ ഒരു വലിയ സ്ഥാനം തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്നും അവിടെ വലിയ സ്ഥാനത്തേക്കാണ് ഇനി പി.പി. ദിവ്യ വരാൻ പോകുന്നതും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി.പി. ദിവ്യയ്ക്ക് കണ്ണൂരിലൊരു നിയമസഭാ സീറ്റ് തന്നെ ബിജെപി ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ സിപിഎമ്മിലെ അതൃപ്തിപരമായ അല്ലെങ്കിൽ അതൃപ്തരായ നേതാക്കളെയും അണികളെയും തങ്ങളുടെ പാളയത്തിലെത്തിക്കാൻ ബിജെപി നല്ല രീതിയിൽ ശ്രമിക്കുന്നതിനൊപ്പം തന്നെ എത്തിക്കുക എന്നുള്ള വലിയ പദ്ധതിയുടെ ഭാഗമായി തന്നെയാണ് പി.പി. ദിവ്യയുമായുള്ള ചർച്ചകളും നടന്നു വരുന്നത്. ദിവ്യയെ ബിജെപിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് വടക്കൻ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ തന്നെ വലിയൊരു വഴിത്തിരിവായി മാറുകയും ചെയ്യും. ദിവ്യയുടെ പ്രതികരണങ്ങൾ ഇപ്പോൾ വളരെ തന്ത്രപരമായാണ് മുന്നോട്ട് പോകുന്നത്. താൻ സിപിഎം അംഗമാണെന്നും മറ്റൊരു പാർട്ടിയിലേക്കും പോകാൻ തൽക്കാലം ആഗ്രഹിക്കുന്നില്ലെന്നും അവർ പറയുന്നുണ്ടെങ്കിലും പാർട്ടി പൂർണ്ണമായും കൈയൊഴിഞ്ഞെന്ന് ബോധ്യമായാൽ മറ്റു വഴികൾ ആലോചിക്കുകയും ചെയ്യുമെന്നുള്ള അവരുടെ വാചകം വളരെ ശ്രദ്ധയേറിയതുമാണ്. തന്നെ സഹായിക്കാൻ പല പാർട്ടി നേതാക്കളും വരുന്നുണ്ടെന്നും കേസ് നടത്താൻ പോലും അവർ സഹായം വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നും ഇത് പറയുന്നതിലൂടെ സിപിഎം നേതൃത്വത്തിന് ഒരു കടുത്ത മുന്നറിയിപ്പാണ് അവർ നൽകി വെക്കുന്നത്. തനിക്കിനിയും പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കണമെന്നുണ്ടെന്നും അതിന് സിപിഎം വേദി ഒരുക്കുന്നില്ലെങ്കിൽ, സിപിഎം അതിന് വേദി ഒരുക്കിയില്ല എങ്കിൽ മറ്റ് വാതിലുകൾ തനിക്ക് മുന്നിൽ തുറന്നു കിടക്കുന്നുണ്ടെന്നാണ് ദിവ്യ ഇതിലൂടെ അർത്ഥമാക്കുന്നത്. ഈ നീക്കം സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കെണി കൂടിയാണ്. ദിവ്യയെ പാർട്ടിയിൽ തിരികെ എടുക്കുന്നത് നവീൻ ബാബുവിന്റെ കുടുംബത്തോടും നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന പൊതുസമൂഹത്തോടും ചെയ്യുന്ന വലിയ വഞ്ചനയായി ഇത് മാറുകയും ചെയ്യും. എന്നാൽ അവരെ പൂർണ്ണമായി പുറത്താക്കിയാൽ അവർ ബിജെപിയിലേക്ക് പോവുകയും പാർട്ടിയിലെ ഉൾഭരണ രഹസ്യങ്ങൾ പുറത്താവുകയും ചെയ്യും. ഈ ഇരട്ട പ്രതിസന്ധിയിലേക്ക് ഇപ്പോൾ കണ്ണൂർ ജില്ലാ നേതൃത്വം കടന്നിരിക്കുക കൂടിയാണ്. മുമ്പ് സിപിഎം വിട്ടുപോയ പല നേതാക്കളും കോൺഗ്രസിലേക്കാണ് പോയിരുന്നെങ്കിൽ ഇപ്പോൾ ബിജെപി അത്തരക്കാർക്ക് വലിയൊരു അഭയസ്ഥാനമായി മാറിയിരിക്കുക കൂടിയാണ്. എ പി അബ്ദുള്ളക്കുട്ടിയെ പോലുള്ള നേതാക്കളുടെ ചരിത്രം ബിജെപി നേതൃത്വം ദിവ്യയുടെ മുന്നിൽ വെക്കുന്നുമുണ്ടാകും. ഹൈക്കോടതി നിലനിൽക്കുന്ന ആത്മഹത്യാ പ്രേരണ കേസാണ് ദിവ്യയെ രാഷ്ട്രീയ ഭാവി നിശ്ചയിക്കുന്ന മറ്റൊരു പ്രധാന ഘടകമെന്നത്. ബിജെപിയിലേക്ക് മാറിയാൽ കേന്ദ്ര ഏജൻസികളിൽ നിന്നോ നിയമപരമായ നടപടികളിൽ നിന്നൊക്കെ സംരക്ഷണം ലഭിക്കുമെന്ന് അവർ കരുതുന്നുമുണ്ടാകാം. ഈ ചോദ്യമാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ ഉയർത്തിവെക്കുന്നത്. നവീൻ ബാബുവിന്റെ കുടുംബം നീതിക്കായി ഏതറ്റം വരെയും പോകാൻ ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ദിവ്യക്കിനി പഴയതുപോലെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും കല്യാശ്ശേരി പോലെയുള്ള ഇടങ്ങളിൽ സിപിഎമ്മിന്റെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ ദിവ്യയുടെ സാന്നിധ്യം ബിജെപിക്ക് വലിയ തരത്തിൽ സഹായകമാകും തന്നെയാണ് ബിജെപി നേതാക്കളും പറഞ്ഞു വെക്കുന്നത്. വരും ദിവസങ്ങളിൽ കണ്ണൂരിലെ രാഷ്ട്രീയ നാടകങ്ങൾ കൂടുതൽ സങ്കീർണമാകാനുള്ള സാധ്യതയും ഏറി വരികയാണ്. പി.പി. ദിവ്യയുടെ ഓരോ നീക്കവും സിപിഎം സംസ്ഥാന നേതൃത്വം അതീവ ജാഗ്രതയോടെയാണ് നിരീക്ഷിക്കുന്നത്. വൈകാതെ തന്നെ ബിജെപി സംസ്ഥാന നേതാക്കളുമായി ദിവ്യയുടെ കൂടുതൽ ചർച്ചകൾ നടന്നേക്കുമെന്നുള്ള അണിയറ സംസാരവും ഉണ്ടാകുന്നുണ്ട്. പാർട്ടിക്കായി ജീവിതം ഒഴിഞ്ഞുവെച്ച ഒരു നേതാവിനെ വിവാദങ്ങളുടെ പേരിൽ കൈയൊഴിയുന്നത് ശരിയാണോ എന്ന ചോദ്യം ഒരു വിഭാഗം സിപിഎം പ്രവർത്തകർക്കിടയിലും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നവീൻ ബാബുവിന്റെ മരണം ഉയർത്തിയ ധാർമ്മിക ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരമില്ലാതെ നിൽക്കുകയാണ് സിപിഎം എല്ലാവരും. കണ്ണൂരിലെ വിപ്ലവ മണ്ണിൽ അവിടെ നിന്നുകൊണ്ട് കാവിക്കൊടി പിടിക്കാൻ പി.പി. ദിവ്യ തീരുമാനിക്കുമോ അതോ സിപിഎമ്മിലെ ഒരു സാധാരണ അംഗമായി ഒതുങ്ങിക്കൂടുമോ എന്നുള്ളത് കേരളം ഉറ്റുനോക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ സമസ്യയായി മാറുക കൂടിയാണ്. കല്യാശ്ശേരിയിലെ വോട്ടർമാരും ഈ മാറ്റങ്ങളെ കൗതുകത്തോടെയും ആശങ്കയോടെ നോക്കിക്കാണുമ്പോൾ പി.പി. ദിവ്യ ഏത് നിമിഷവും ബിജെപിയിലേക്ക് ചേക്കാനുള്ള സാധ്യതകൾ ഇവിടെ യാതൊരു കാരണവശാലും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം അവിടെ താൻ കുഞ്ഞുനാൾ മുതൽ പ്രവർത്തിച്ച, പഠിച്ച, അറിഞ്ഞ, തനിക്ക് എല്ലാ സ്വാധീനവും നൽകിയ, അല്ലെങ്കിൽ പാർട്ടിക്ക് വലിയതരത്തിൽ സ്വാധീനം ഉണ്ടാക്കാൻ താൻ തന്നെ ശ്രമിച്ചിരുന്ന സ്ഥലങ്ങളിൽ നിന്നും തന്നെ ഒന്നുമല്ലാതെ മാറ്റി നിർത്തുമ്പോൾ തനിക്ക് ലഭിക്കുന്ന സ്വീകാര്യത ബിജെപിയിൽ നിന്നുണ്ടാകുന്നു എന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബിജെപിയുടെ സംസ്ഥാന നേതാക്കളും ജില്ലാ നേതാക്കളും പ്രാദേശിക നേതാക്കളും അടക്കം പി.പി. ദിവ്യയ്ക്ക് വലിയ തരത്തിലുള്ള വാഗ്ദാനങ്ങളാണ് നൽകിയിരിക്കുന്നത്. ആ വാഗ്ദാനത്തിൽ ഉറപ്പായും പി.പി. ദിവ്യ വീഴുമെന്നുള്ള സംസാരവും ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പി.പി. ദിവ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ബിജെപിയിലേക്ക് ചേക്കാറുള്ള സാധ്യതകളും ഏറി വരികയാണ്. അങ്ങനെയാണെങ്കിൽ കണ്ണൂരിലെ രാഷ്ട്രീയം വീണ്ടും കലാപകലുഷിതമായി തുടരുകയും ചെയ്യും. കാരണം ഇത്രയും കാലം സിപിഎമ്മിന് വേണ്ടി പണിയെടുത്ത, സിപിഎമ്മിന് വേണ്ടി നിന്ന സിപിഎമ്മിൻ്റെ നേതാക്കളിൽ ഒരാളായ ബിജെപിയിലേക്ക് പോകുമ്പോൾ, അത് നേതാക്കളിൽ ഒരാളായ വനിതാ നേതാവ് തന്നെ ബിജെപിയിലേക്ക് പോകുമ്പോൾ അത് കണ്ണൂർ രാഷ്ട്രീയത്തിൽ പോലും വലിയ പ്രകമ്പനമുണ്ടാക്കാൻ സാധ്യതയുള്ളത് കൂടിയാണ്.